Hi everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മൾ തൊട്ട് മുൻപ് ചെയ്ത വീഡിയോ ഇപ്പോൾ പുതിയ വർഷം 2024 ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ള ഫീസിന്റെ നിരക്കാണ്, ബിൽഡിംഗ് പെർമിറ്റ് ഫീസിന്റെ നിരക്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഫീസ് സ്ട്രക്ചറും പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ കോർപ്പറേഷനിലെ കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് ചർച്ച ചെയ്തതാണ്. പക്ഷെ അപ്പോൾ ഞാനൊരു അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം നമുക്കറിയാം, എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷമായിട്ട് buildingpermitfees അടച്ചവരും അതുപോലെ തന്നെ പെർമിറ്റിന് അപേക്ഷ കൊടുത്തവരും ഒക്കെ എന്ത് ചെയ്യണം, അവരുടെ പൈസ തിരിച്ചു കിട്ടുമോ എന്നുള്ള സംശയത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ടാണ് വ്യക്തമായ ഒരു ഉത്തരവ് തന്നെ അതിനുവേണ്ടി ഇറക്കിയിട്ടുണ്ട് സർക്കാർ. അതിൻ്റെ ഒരു ഉത്തരമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്, ആ ഒരു ഓർഡറുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അതിനെക്കുറിച്ചുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ ടോപ്പിക്കിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് അത് നോക്കാം. അടവാക്കിയ തുക തിരികെ നൽകൽ അല്ലേ, അതാണ് എല്ലാവരുടെയും സംശയം. കാരണം ഇനി മുതലുള്ളതിനേക്കാളും ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടും ഒരുപാട് പൈസ ചെലവഴിച്ചവരുമാണ് അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് തന്നെ ഒരുപാട് ആളുകൾ എന്താ പറയാ, കുറേ വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം, പെട്ടെന്നുള്ള ഒരു മാറ്റമായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് അതിനെ കുറിച്ചിട്ടാണ്. 2023 ഏപ്രിൽ 10 മുതൽ നിലവിലുണ്ടായിരുന്ന നിരക്ക് പ്രകാരം പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസും അടവാക്കിയവർക്ക് ഈ ഉത്തരവ് പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള നിരക്കിനേക്കാൾ അധികമായി അടവാക്കിയ തുക തിരികെ നൽകുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത് എങ്ങനെ, ഇനി അതാണ് അടുത്ത ക്വസ്റ്റ്യൻ അല്ലെ? കാരണം ഈ അടവാക്കിയ തുക എങ്ങനെ തിരിച്ചു കിട്ടും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു ഡൗട്ടാണ്. അപ്പൊ അതിന് ഉള്ള മറുപടിയാണ് ഇനി. അതിനുവേണ്ടി ഇനി അടുത്ത ഒരു യോഗം, കാരണം മുനിസിപ്പാലിറ്റി ആണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും അവിടെ ഒരു ഭരണസമിതി യോഗം ഉണ്ടാകും. ആ യോഗത്തിന് ശേഷം ഈ അടവാക്കിയ തുക തിരികെ നൽകുന്നതിന് വേണ്ടി സെക്രട്ടറിക്ക് ചുമതല കൊടുക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിയാണ് ഈ ഒരു തുക തിരികെ നൽകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഈ അപേക്ഷാ ഫീസും പെർമിറ്റ് ഫീസും അടവാക്കിയിട്ടുള്ളത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ എന്നിങ്ങനെ. അപ്പൊ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓൺ ഫണ്ടിൽ നിന്ന് തന്നെയാണ് ഈ ഒരു അടവാക്കിയ തുക തിരികെ ജനങ്ങൾക്ക് നൽകേണ്ടത്. അതിനി ഏത് രീതിയിലാണ്, ഏത് വഴി മുഖാന്തരമാണ്?
അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചായത്തിലാണെങ്കിൽ നമ്മളെല്ലാം അപേക്ഷിക്കുന്നത് ILGMS എന്ന സോഫ്റ്റ്വെയർ വഴിയാണ്. ILGMS വഴിയാണ് ഈ തുക തിരികെ നൽകുന്നത്. മുനിസിപ്പാലിറ്റിയിലാണെന്നുണ്ടെങ്കിൽ അത് K smart വഴിയുമാണ്. വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരിക്കലും ഓരോ ആളുകളും തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങേണ്ട ആവശ്യമില്ല എന്നാണ് സർക്കാർ പറയുന്നത്. എല്ലാം ഓൺലൈൻ വഴിയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട കാര്യങ്ങളെല്ലാം ഓൺലൈൻ വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. പഞ്ചായത്താണെങ്കിൽ ILGMS വഴി അപേക്ഷിക്കാം. 2025 മാർച്ച് 31-നകം തന്നെ ഈ തുക തിരികെ നൽകണം എന്നാണ് ഓർഡർ വന്നിട്ടുള്ളത്. ഇനി അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപേക്ഷിക്കുന്നതിന്റെ മുൻഗണനാ ക്രമത്തിലായിരിക്കും ഇതിനുള്ള ഫണ്ട് തിരികെ നൽകുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ: അധികമായി അടവാക്കിയ തുക തിരികെ ലഭിക്കുന്നതിനുള്ള അപേക്ഷ നൽകുമ്പോൾ ആയതിനോടൊപ്പം പെർമിറ്റിന്റെ പകർപ്പ്, നമ്മൾ പെർമിറ്റ് എടുക്കുമ്പോൾ നമുക്ക് അതിന് പെർമിറ്റ് കിട്ടിയിട്ടുണ്ടാവും, അതിന്റെ ഒരു ഫോട്ടോ കോപ്പി, പിന്നെ തുക അടവാക്കിയതിന്റെ റെസിപ്റ്റ്, നമ്മൾ അവിടെ അടച്ചതിന്റെ റെസിപ്റ്റ്, വിശദാംശങ്ങൾ, റെസിപ്റ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ ഒരു കേസുള്ളവരും ഉണ്ടാവുമല്ലോ, കാരണം നമ്മൾ ആ റെസിപ്റ്റ് എപ്പോഴും സൂക്ഷിച്ചു വെച്ചോളണമെന്നില്ല. അപ്പം റെസിപ്റ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ അപേക്ഷകന്റെ സത്യപ്രസ്താവന, ഇന്ന ഇന്ന കാരണത്താൽ എൻ്റെ കയ്യിൽ നിന്ന് പെർമിറ്റിന്റെ ആ ഒരു റെസിപ്റ്റ് നഷ്ടപ്പെട്ടു, ആയതിനാൽ ഇന്ന സമയം പെർമിറ്റ് എടുത്തതാണ് എന്ന് പറഞ്ഞ ഒരു സത്യപ്രസ്താവന വെച്ചിട്ട് അപേക്ഷകന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ഒന്നുകൂടെ ശ്രദ്ധിക്കാം. പെർമിറ്റിന്റെ കോപ്പി, അതുപോലെ തന്നെ പെർമിറ്റിന്റെ നമ്മൾ അടവാക്കിയ തുകക്ക് നമുക്കൊരു റെസിപ്റ്റ് കിട്ടും പഞ്ചായത്തിൽ നിന്ന്. ആ റെസിപ്റ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പകരമായി നമ്മളൊരു സത്യപ്രസ്താവന വെക്കുക. ബാങ്ക് അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ, പാസ്ബുക്കിന്റെ കോപ്പി എന്നിങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. നമ്മൾ ഒരിക്കലും, ഞാൻ വീണ്ടും പറയുകയാണ്, ഒരിക്കലും പഞ്ചായത്തുകളിലോ മുനിസിപ്പാലിറ്റികളിലോ കോർപ്പറേഷനിലോ നമ്മൾ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാം ഓൺലൈൻ വഴി തന്നെ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഈ ഒരു തുക നമുക്കൊരിക്കലും നഷ്ടപ്പെടില്ല എന്നൊരു ഗ്യാരണ്ടിയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള ഉത്തരവിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരിക്കലും ആരും ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല, കാരണം ഈ ഒരു തുക നമുക്കൊരിക്കലും നഷ്ടപ്പെടില്ല. ഇനി നമുക്ക് ഈ ഒരു തുക നമുക്ക് നമ്മളുടെ വീടിന്റെ നികുതി അടക്കുന്നതിലേക്ക് നമുക്ക് നേരെ കൺവേർട്ട് ചെയ്യുകയും ചെയ്യാം. ഇനി വേറൊരു കാര്യം പറയാം. ഞാൻ ഈ ഉത്തരവിന്റെ കയ്യിൽ തന്നെയുണ്ട്, അത് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നത്.
ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ. പെർമിറ്റ് ഉടമ മരണപ്പെട്ട സംഗതി. പെർമിറ്റ് ഉടമ മരണപ്പെട്ട സംഗതികളിൽ റവന്യൂ അധികാരികളുടെ സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ടിയാളുടെ അനന്തരാവകാശി അഥവാ അനന്തരാവകാശികൾക്ക് ടി തുക അനുവദിക്കേണ്ടതാണ്. കാരണം പെർമിറ്റ് എടുത്ത ആള് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അനന്തരാവകാശി ആരാണോ അവർക്ക് ഇത് അനുവദിക്കാവുന്നതാണ്. എന്നാൽ അതിനുവേണ്ടി പെർമിറ്റ് മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്ത സംഗതികളിൽ വിവിധ കാരണങ്ങളാൽ പെർമിറ്റ് റദ്ദ് ചെയ്തിട്ടുള്ള സംഗതികളിലും റീഫണ്ട് അപേക്ഷ പരിഗണിക്കുന്നില്ല. അപ്പോൾ നമുക്കറിയാം, ഒരു പെർമിറ്റ് എടുത്ത ആള് നിലവിൽ ജീവിച്ചിരിപ്പില്ല എങ്കിൽ, ഈ ഒരു വർഷ കാലയളവിൽ അവർ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ അനന്തരാവകാശികൾക്ക് അതിന്റെ സാക്ഷ്യപത്രമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അതിന് പ്രൊസീജിയർ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കി അതിനൊരു സാക്ഷ്യപത്രം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അനന്തരാവകാശി ആരാണോ അവർക്ക് ആ ഫണ്ട് തിരിച്ചു കിട്ടും. എന്നാൽ വേറൊരു സംഗതിയാണ് പറയുന്നത്, പെർമിറ്റ് മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുക. നമ്മൾ പെർമിറ്റ് എടുത്തു കഴിഞ്ഞതിന് ശേഷം സ്ഥലം വിൽക്കുകയോ പെർമിറ്റ് മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുകയോ ചെയ്യപ്പെടുക. അതുപോലെ തന്നെ വിവിധ കാരണങ്ങളാൽ പെർമിറ്റ് റദ്ദ് ചെയ്യും അല്ലെ? ചില പെർമിറ്റ് റദ്ദ് ചെയ്ത് വീണ്ടും പുതിയ പെർമിറ്റ് എടുക്കേണ്ട സാഹചര്യം വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ രണ്ട് കേസിലും നമുക്ക് നഷ്ടപ്പെട്ട തുക തിരികെ ലഭിക്കുന്നതല്ല. പിന്നെ ഇത് എന്നാണ് തിരിച്ചു കിട്ടുക? 2025 മാർച്ച് 31-നകം നമുക്ക് ഇത് തിരിച്ചു കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? അപ്പൊ നമ്മൾ ഒരിക്കലും ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല അല്ലെ? കാരണം നമ്മളെല്ലാവരും അടവാക്കിയ തുക അത് നമുക്ക് വിലപ്പെട്ടത് തന്നെയാണ്. ഇങ്ങനെ ഒരു നിയമം മാറിയതിന്റെ പേരിൽ നമുക്കൊരിക്കലും ആ തുക നഷ്ടമാവില്ല എന്ന് തന്നെയാണ് ഈ ഒരു ഉത്തരവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആരും ആശങ്കപ്പെടേണ്ട, ആരും പഞ്ചായത്തുകളിലോ മുനിസിപ്പാലിറ്റികളിലോ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കുകയും ചെയ്യാം. ഓൺലൈനായിട്ട് തന്നെ നമുക്ക് നമ്മളുടെ തുക തിരിച്ചു ലഭിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ആ തുക നമ്മളുടെ വീടിന്റെ ടാക്സിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു സത്യപ്രസ്താവന കൊടുക്കുന്നത് മൂലം നമ്മൾക്ക് ആ ഒരു ഫണ്ട് എത്രയാണോ ടാക്സ് ഈടാക്കുന്നത് ആ ടാക്സിലേക്ക് കൺവേർട്ട് ചെയ്ത് ബാക്കി തുക നമുക്ക് റീഫണ്ട് ചെയ്യപ്പെടാവുന്നതാണ്. അങ്ങനെയും ആ ഉത്തരവിൽ പറയുന്നുണ്ട് വ്യക്തമായി തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളോട് പറയണം എന്നുണ്ടായിരുന്നു. 1-ാം തീയതി നമുക്ക് പ്രാബല്യത്തിൽ വന്നതാണ് നിയമങ്ങളെല്ലാം. ഓഗസ്റ്റ് 1 മുതൽ നമുക്ക് ഈ ഒരു പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരുടെയും ആശങ്കകൾക്ക് വിരാമം ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉത്തരവ് സർക്കാർ ഇറക്കിയിട്ടുള്ളത്.
എല്ലാ ഡൗട്ടുകളും തീർന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായി അറിയിക്കാം. എന്ത് ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും കമൻ്റായി നിങ്ങൾക്ക് അറിയിക്കാം. കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോടൊക്കെ പുതിയൊരു വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം വീഡിയോ ആകുമ്പോൾ വിശദമായിട്ട് പറയുമല്ലോ എന്ന് കരുതി, അപ്പോൾ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാമെന്ന് കരുതിയാണ് ഇരുന്നിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണും വരേക്കും. It's me Aneesha Kallarakkal.